നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters Arsh Anwer ഷെയ്ഖിനെ സൈൻ ചെയ്തു എന്നുള്ളൊരു വാർത്ത ഇന്ന് രാവിലെ മുതൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ചെറിയ ചില പേജുകളിലൊക്കെ നമ്മളത് കണ്ടു. പക്ഷേ വെയിറ്റ് ചെയ്യുകയായിരുന്നു ഒരു വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്ന് അതിനെക്കുറിച്ചുള്ള വാർത്ത വരാൻ വേണ്ടി. ഇപ്പോൾ നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് അതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഖേൽനൗ TV-യിൽ ആശിഷ് നേഗി അദ്ദേഹത്തിൻ്റെ ലൈവിൽ ഈ ഒരു കാര്യം വിശദീകരിക്കുന്നുണ്ട്. Arsh Anwer ഷെയ്ഖും Kerala Blasters ഉം തമ്മിൽ പ്രീ കോൺട്രാക്ട് ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ട്. അതായത് ഈ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടൊന്നുമില്ല. അത്തരത്തിൽ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ തെറ്റാണ്. കോൺട്രാക്ട് സൈനിങ് നടന്നിട്ടില്ല. പക്ഷെ അടുത്ത സീസണിന് മുന്നോടിയായിട്ടുള്ള പ്രീ കോൺട്രാക്ട് ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിലേക്കല്ല, അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അദ്ദേഹം Blasters ഇലേക്ക് എത്തിയേക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിലവിൽ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറിച്ച് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ ട്രാൻസ്ഫറിന് വേണ്ടി പ്രീ കോൺട്രാക്ട് ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. Arsh Anwer Shaikh നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമാണ്. 22-കാരനായിട്ടുള്ള യുവതാരമാണ്. മികച്ച കപ്പാസിറ്റിയുള്ള ഗോൾ കീപ്പറായിട്ടാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കസ് മെർഗുലാവോ പറഞ്ഞല്ലോ, 10-24 മണിക്കൂറിന് മുമ്പ് ചില കാര്യങ്ങളൊക്കെ Blasters ഇൽ സംഭവിക്കുമെന്ന്. ആ കൂട്ടത്തിൽ ഇതിനെ പെടുത്തേണ്ട എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത സീസണിലേക്കുള്ള ഒരു പ്രീ കോൺട്രാക്ട് എഗ്രിമെന്റ് മാത്രമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. എന്തായാലും കേട്ട വാർത്തകൾ കുറേയൊക്കെ ശരിയാണ്. Arsh Anwer ഷെയ്ഖുമായിട്ട് Blasters പ്രീ കോൺട്രാക്ട് എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.